ജ്യോതി മൽഹോത്ര ചാരസുന്ദരി, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് എല്ലാ വിവരങ്ങളും ചോർത്തി നൽകിയതും പഹൽഗാമിലെ ഭീകരവാദികൾക്ക് ആ സ്ഥലത്തെ ഒറ്റിയതും ജ്യോതി മൽഹോത്ര എന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരു ചാര വനിത. അതിലപ്പുറം എന്തെങ്കിലും പേരുണ്ടോ അത് വിളിക്കാൻ തോന്നുന്നു, പക്ഷെ ഇപ്പൊ വിളിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്താണ് ജ്യോതി മൽഹോത്ര? ഇപ്പോ വീട്ടുകാർ തന്നെ തള്ളി പറഞ്ഞു എന്ന് പറയുന്നു. എന്താണ് ജ്യോതി മൽഹോത്ര നമ്മുടെ പഹൽഗാമിലെ ഇരുപത്തി ആറ് പേരുടെ ജീവൻ എടുക്കുന്നതിൽ ജ്യോതിയുടെ പങ്ക് എന്താണ്?
ധന്യ, ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു സാധാരണക്കാരി, അങ്ങനെ തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് അവർക്ക് പറയാനൊരു പ്രൊഫൈലില്ല. ആകെ പറയാവുന്ന ഒരു ഐഡൻറ്റിറ്റി അവരൊരു യൂട്യൂബറാണ്. ട്രാവൽ വിത്ത് ജോ എന്ന പേരിലുള്ള ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി. അതിനപ്പുറം അവർക്ക് പറയാനായിട്ട് അവർ മുമ്പ് ഏതെങ്കിലും ഔദ്യോഗിക പദവികൾ വഹിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയോ മറ്റ് പശ്ചാത്തലമൊന്നുമില്ലാത്തൊരു സ്ത്രീയാണ്. ഇവർ ഈ കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിൽ ഈ ഇൻ്റർനെറ്റ് വ്യാപകമായല്ലോ, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റാഗ്രാം പേജുകൾ, കാരണം എല്ലാവരും വീട്ടിലടച്ചിരിക്കുന്നു. ആ ഒരു കാലത്ത് പൊട്ടിമുളച്ച ഒരു യൂട്യൂബ് ചാനലാണ് ഇവരുടെയും. അതിനു മുമ്പ് ഇവർ ഡൽഹിയിൽ തൊഴിൽ നോക്കിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. പെട്ടെന്നാണ് ഈ കോവിഡ് പാൻഡമിക്കിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ യൂട്യൂബ്, നമ്മുടെ കേരളത്തിലടക്കം ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ആ സമയത്ത് മുളച്ചു പൊങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇവരുടെയും ചാനൽ. അങ്ങനെ ഇവർ ഈ യൂട്യൂബ് ചാനലിലൂടെ സ്വാഭാവികമായും സ്ത്രീ എന്ന പരിഗണന യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കിട്ടും. കാരണം കുറച്ചുകൂടി പുരുഷ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് അവർക്കുണ്ടാവും. അങ്ങനെ ഇവർക്കിപ്പോൾ ഏതാണ്ട് നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവരുടെ ഈ ചാനൽ. ഇത്ര വർഷത്തെ വളരെ തുച്ഛമായ കാലയളവ് കൊണ്ടാണ് അവർ സമ്പാദിച്ചതെന്നും കൂടി ഓർക്കണം. ഇവർ ഈ യൂട്യൂബ് ചാനലിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർ പാക് ഹൈ കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഡാനിഷ് എന്നാണ് അയാളുടെ പേര്, അയാളുമായി പരിചയത്തിലാകുന്നു. അല്ലെങ്കിൽ അവർ കൃത്യമായി ഇവരെ ഉപയോഗിച്ചു എന്ന് വേണമെങ്കിലും കരുതാം. പരിചയത്തിലാകുന്നു. ഈ പരിചയം അവരുടെ ഔദ്യോഗിക പരിപാടികളിലടക്കം ഇവർ ക്ഷണിതാവായി പങ്കെടുക്കുന്നു. ഈ പരിചയം മുതലെടുത്തുകൊണ്ട് ഇവർ പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തുന്നു, അവിടെ വീഡിയോകൾ ചിത്രീകരിക്കുക. ഇതെല്ലാം ഒരു സാധാരണഗതിയിൽ പരിശോധിച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തിപ്പുകാരൻ സാധാരണഗതിയിൽ ചെയ്യുന്നതാണ്. കാരണം ഒരു ഉദ്യോഗസ്ഥനുമായി പരിചയത്തിലാകുക, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അയാളുടെ നാട് സന്ദർശിക്കാൻ അവസരം കിട്ടുക, അവിടുന്ന് വീഡിയോ ചെയ്യുക, ഓക്കെ, അത് നമുക്ക് അങ്ങനെ തന്നെ കരുതാം. പക്ഷേ ഇവിടെ പ്രശ്നം എന്തെന്നാൽ ഈ ഇന്ത്യ ഇത്ര വലിയൊരു ഭീകരാക്രമണം നേരിട്ടപ്പോഴും അതിൻ്റെ മറ്റ് അതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ നടന്നപ്പോഴുമെല്ലാം ഇവരുടെ പ്രവർത്തനം എന്തായിരുന്നു എന്നുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്നത് പഹൽഗാം ഭീകരാക്രമണം നടന്ന് ഇരുപത്താറോളം പേർ അവിടെ മരിക്കാനിടയായ ദിവസത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം ഇവർ കാശ്മീരിലുണ്ടായിരുന്നു. അത് വളരെ ഗുരുതരമായ സംഗതിയാണ്. അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ പാകിസ്ഥാന് കൃത്യമായി തിരിച്ചടി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, ആ ഒരു ആ ഒരു സൈനിക നടപടിക്കിടയിലും ഇവർ ഈ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനുമായും പാകിസ്ഥാനിലുള്ള മറ്റ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായും ഇവർ ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ തെളിവുകൾ കിട്ടിയിരുന്നു. അതിന് നിദാനമായി പറയുന്നത് ഈ പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പറുകൾ ഇവർ ഇവരുടെ ഫോണിൽ സൂക്ഷിച്ചിരുന്നു, അത് മറ്റു പേരുകളിൽ സൂക്ഷിച്ചിരുന്നു എന്നുള്ള ഗുരുതരമായ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ കൃത്യമായി ഇവർക്ക് ഇവർ ചെയ്യുന്ന പണി എന്താണെന്ന് കൃത്യമായി അറിയാം. അല്ലാണ്ട് ഇവരെ പെടുത്തിയതല്ല, ഇവരെ ഉപയോഗിച്ചതല്ല. ഇവർ കൃത്യമായി ഈ ഇത് താൻ ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു എന്ന് നിസ്സംശയം പറയാം. അത് ബോധ്യമായത് കൊണ്ടായിരിക്കണം ഇപ്പോൾ അവരുടെ പിതാവ് കഴിഞ്ഞ ദിവസമൊക്കെ അയാളുടെ അവരുടെ പിതാവ് പറഞ്ഞ, അയ്യോ എൻ്റെ മോൾ നിരപരാധിയാണ്, അവളെ ഇതിൽ പെടുത്തിയതാണ്, അവൾ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ടെന്ന് മാത്രമേ എനിക്കറിയാവുള്ളൂ, അതുകൊണ്ട് അവൾ യാത്രകൾ ചെയ്യാറുണ്ട്, വീഡിയോകൾ ചെയ്യാറുണ്ട്, എൻ്റെ വീട്ടിലും വീഡിയോകൾ ചെയ്യാറുണ്ട്, അതുകൊണ്ട് അത്തരത്തിൽ വീഡിയോകൾ എടുക്കാൻ വേണ്ടി പോയതാണ്, അതിനപ്പുറം ഇതൊന്നും ഇല്ല, എന്നെ എൻ്റെ മകളെ ഇതിൽ പെടുത്തിയതാണെന്നാണ് അയാൾ അവകാശപ്പെട്ടിരുന്നത്. അയാളുടെ പേര് ഹരീഷ് എന്നാണ്. പക്ഷേ ഇന്ന് ഈ കാര്യങ്ങൾ കുറേ കൂടി അതിലൊരു വ്യക്തത വന്നതോടുകൂടി ഈ പിതാവ് യു ടേൺ എടുത്തിരിക്കുകയാണ്. അയാൾ പറയുന്നു, ഇയാൾ ഇവൾ ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മാത്രമേ എനിക്കറിയാവുള്ളൂ, ഇവളുടെ പ്രവർത്തനം എന്താണ്, എന്താണ് ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഈ യൂട്യൂബിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ളതായിട്ടറിയാം, അവൾ അതിൽ പ്രവർത്തിക്കുന്നതറിയാം, അല്ലാണ്ട് ഇവർക്ക് പാകി ഇവർക്ക് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായോ മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥരുമായോ ഒക്കെ ബന്ധമുണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് താൻ മനസ്സിലാക്കുന്നത് എന്നാണ് ഇവരുടെ പിതാവ് പറയുന്നത്. ഈ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഈ പെൺകുട്ടി പാകിസ്ഥാനിൽ ചെന്ന് നാലോളം വീഡിയോകൾ, അതായത് വൈറലായ വീഡിയോകളാണ്. അതിൻ്റെ ടൈറ്റിലുകൾ ഇങ്ങനെയാണ്: Indian girl in Pakistan, Indian girl exploring Lahore, Indian girl at Katas Raj temple, Indian girl drives luxurious bus in Pakistan. ഇങ്ങനെ ടൈറ്റിലുകൾ കൊടുത്ത് ഇപ്പോഴും ആ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ അതിപ്പോൾ അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, യൂട്യൂബ് പരിശോധിച്ച് ഇപ്പോഴും ആ വീഡിയോകൾ ലഭ്യമാണെന്നാണ് കരുതേണ്ടത്. അപ്പോൾ ഇവർ ഇത്തരത്തിൽ പാകിസ്ഥാനിൽ സന്ദർശനം നടത്തുകയും തൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ് അത്, എന്നാൽ അത് പൊതുജനങ്ങൾക്കിടയിൽ പൊതുമധ്യത്തിനിടയിൽ മറച്ചു വെക്കാൻ ഇത്തരത്തിൽ വീഡിയോകൾ ചിത്രീകരിക്കുകയും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെടുകയും ഇന്ത്യയുടെ രഹസ്യങ്ങൾ നിരന്തരമായി പങ്കുവെക്കുകയും ചെയ്തു എന്നുള്ളത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. നിർഭാഗ്യവശാൽ അവർ കേരളത്തിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. കേരളത്തിലും ഒരുപാട് ഈ സമീപകാലത്ത് കുറേ യൂട്യൂബർമാർ മുളച്ചു പൊങ്ങിയിട്ടുണ്ട്. അത്ഭുതകരമായ സാമ്പത്തിക വളർച്ച. ഇവരും ചെയ്യുന്നത് ഏതാണ്ട് മാധ്യമ പ്രവർത്തനത്തിന് തുല്യമായ പണി തന്നെയാണ്. ഏതാണ്ട് എനിക്കിപ്പോൾ പതിനാറ് വർഷത്തോളം ഈ മേഖലയിൽ പരിചയമുണ്ട്. ധന്യക്കിപ്പോൾ എത്ര വർഷത്തെ പരിചയമുണ്ട്?
പന്ത്രണ്ട് പത്ത് പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമുണ്ട്.
ആ പക്ഷേ നമുക്കൊക്കെ ഒരു പൊതുവേദിയിൽ ചെന്നാൽ ഒരാളെ പരിചയപ്പെടു നമുക്ക് സ്വയം പരിചയപ്പെടുത്തേണ്ടി വരും, കാര്യം സ്വാഭാവികം.
അതെ,
പക്ഷേ ഈ പുതിയ തലമുറ, ഈ യൂട്യൂബ് ക്രിയേറ്റേഴ്സ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള അത്തരം ആൾക്കാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയാം, ഇവർക്കൊന്നും ഒരു പരിചയപ്പെടുത്തലില്ല. കാരണം ഇവർ പുതുതലമുറയെ കയ്യിലെടുക്കാനുള്ള ഗിമിക്സുകൾ ഇവരുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിച്ച് ഇവർ പല രീതിയിലുള്ള ധനസമാഹരണം നടത്തുന്നുമുണ്ട്. ഇതെല്ലാം ഈ ഈ പണത്തിൻ്റെയൊക്കെ സ്രോതസ് എവിടെയാണെന്നുള്ള ഈ ജ്യോതി മൽഹോത്രയുടെ ഈ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടത് വരും എന്നുള്ളത് നിസ്സംശയം പറയണം. കാരണം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് ഇവിടെ പല ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് ക്രിയേറ്റേഴ്സും യൂട്യൂബ് ചാനലുകാരും എല്ലാം വലിയ ധനാഢ്യന്മാരാകുന്നത്. അവർ ഏത് തരത്തിലുള്ള വീഡിയോകളാണ് എന്ന് ചിത്രീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുക്കറിയോ ട്രാവലോ അങ്ങനെ എന്തെങ്കിലും ആകാം. അല്ലാണ്ട് ഈ നാടിനെ നന്നാക്കി കളയണം അല്ലെങ്കിൽ ഈ നാട് നന്നാകണം എന്ന് കരുതിയുള്ള യാതൊന്നുമല്ല ചെയ്യുന്നത്.
പ്രസവം വരെ വിറ്റ് ജീവിക്കുന്നവരുണ്ട്.
അതെ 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 ഇത് അതായത് ബ്ലാക്ക് മെയിലിംഗ് പോലും ഇത്തരം കാര്യങ്ങളുടെ പിന്നിൽ നടക്കുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ധനം ഇങ്ങോട്ട് വരുന്നു. ഈ പണം ഇത് യുവതലമുറയെ വല്ലാണ്ട് ഭ്രമിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ജ്യോതി മൽഹോത്ര കൃത്യമായ ആസൂത്രണത്തോടെ ചെയ്തു എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇന്നലെ ഒൻപത് പേരുടെ പട്ടികയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടത്. ഇന്നത് പന്ത്രണ്ടായിട്ടുണ്ട്. ഈ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ പന്ത്രണ്ടോളം പേർ ഇതുവരെ പിടിയിലായിട്ടുണ്ട്.
ഇന്ത്യയിലിരുന്നു കൊണ്ട്.
അതെ, തീർച്ചയായിട്ടും അവരെല്ലാവരും അവരുടെ പ്രായം നോക്കിയാൽ ഏതാ എല്ലാവരും യുവാക്കളാണ്. ഒരു പക്ഷേ അതിൽ ഏറിയ പങ്കും ഇതേപോലെയുള്ള ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ അത്തരം സോഷ്യൽ മീഡിയ വഴി ഇത്തരം ആൾക്കാരുമായി ബന്ധപ്പെട്ടവരാണ്. ഇവരെല്ലാം പണം നൽകി സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുമുണ്ട്. അതിൻ്റെ രേഖകളും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇതേപോലെ നിരവധി പേർ ഈ യൂട്യൂബും അതേപോലുള്ള പരിപാടികളുമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവരും ഈ ഒരു ഘട്ടത്തിൽ അവരുടെ ഒരു സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള അന്വേഷണവും വേണ്ടി നട നടക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.